സുനിഷ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇന്നിപ്പോ കുറച്ച് തിരക്കുണ്ടാവും തോന്നുന്നു. നമ്മൾ മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവരും ഉണ്ടാവും. പക്ഷേ ഉത്രാടത്തിന് അന്ന് രാവിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി പത്മനാഭനെ ഒന്ന് കണ്ട്, പത്മനാഭനെ ഒന്ന് കണ്ട് തിരിച്ച് ചാലക്കമ്പോളത്തിലോട്ട് വന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലോട്ട് പോകുന്നൊരു രീതിയാണ് തിരുവനന്തപുരത്തെ മനുഷ്യർക്കുണ്ടായിരുന്നത് അല്ലേ സുനിഷ?
അതാണ് അരുൺ, ഇതിപ്പോ കാര്യം എളുപ്പമായല്ലോ എന്നുള്ളതാണ്. രാവിലെ വന്ന് പത്മനാഭസ്വാമിയെ തൊഴുത് തൊട്ടപ്പുറത്തേക്ക് പോയ ചാല മാർക്കറ്റ് ഉണ്ട്, അവിടുന്ന് സാധനമൊക്കെ വാങ്ങി പോകാമെന്നുള്ളതാണ്. അരുൺ, ഏതായാലും ഉണർന്നു കഴിഞ്ഞു തലസ്ഥാനം എന്നുള്ളതാണ്. Onam ഓൺ ആയിട്ടുണ്ട്, ആളുകളെല്ലാം ഇതാ സെറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ വരുമ്പോ കുറച്ച് കുറച്ച് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇപ്പൊ കൂടുതൽ ആളുകൾ എത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരുപാട് പേരിങ്ങനെ നിൽക്കുകയാണ്. ഇതാ എങ്ങനെയുണ്ട് ഓണമൊക്കെ? എങ്ങനെയുണ്ട്?
പൊളിയാണ്. ആ അതെ.
രാവിലെ തന്നെ തൊഴാനായിട്ട് എത്തിയതാണല്ലേ?
അതെ,
ഓണമൊക്കെ കളർഫുള്ളാണ്.
അടിപൊളിയാണ്, കളർഫുള്ളാണ്, ഉഷാറാണ്.
തലസ്ഥാനത്തുള്ളവരാണോ?
അതെ അതെ.
അപ്പൊ ആഘോഷം എങ്ങനെയാണ് പോകുന്നത്? ഇനിയിപ്പോ എന്താണ് പരിപാടി? ഉത്രാടമാണ് ഇന്ന്. ഇനി ഒരു ഉത്രാട പാച്ചിലാണോ അല്ലെങ്കിൽ വീട്ടിൽ പോയി സദ്യ അതൊക്കെയാണോ? അടുത്ത പരിപാടി എങ്ങനെയാ?
പറ പറ. ഇത് കഴിഞ്ഞിട്ട് ലുലു പോകും.
ആഘോഷമാണ്. ഏതായാലും ഉത്രാട പാച്ചിൽ ലുലുവിലൊക്കെ പോയിട്ട് തകർക്കാം എന്നുള്ളത്. സാധാരണ അരുൺ, ഈ ആഘോഷങ്ങളിലൊക്കെ നമ്മള് മുല്ലപ്പൂ ഒക്കെ ചൂടിയിട്ട് വരുമല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ ഇവിടെ വന്നപ്പോ ഇതാ നമ്മുടെ ഒരു ചേച്ചി ഇങ്ങനെ മുല്ലപ്പൂ കോർക്കുകയാണ്. ചേച്ചി, എങ്ങനെയുണ്ട് Onam?
Onam അടിപൊളി, തകർക്കേണ്.
സാധാരണ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എപ്പോഴും തിരക്കാണ്, ഇന്ന് ഉത്രാടമാണ്. അപ്പൊ എങ്ങനെയുണ്ട്
ഇനി നല്ല തിരക്ക് വരും.
ഈ മുല്ലപ്പൂ വാങ്ങാനൊക്കെ എങ്ങനെയാണ് ആളുകൾ എത്തുന്നത്? സാധാരണ മുല്ലപ്പൂ ഒരു വികാരമാണല്ലേ?
ഓക്കെ,
അതുള്ളത് തന്നെ.
ആ ചേച്ചിയുടെ ചിരി മതി, ഇന്നത്തെ ഉത്രാടം ധന്യമായി കേട്ടോ സുനിഷ.
നല്ല നല്ല ചിരി. ഞങ്ങള് ഞങ്ങള് വന്നപ്പോ തന്നെ ഞങ്ങക്ക്
മനുഷ്യർക്ക് സന്തോഷമുണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചിരികൾ മതി. എന്താണ്, വലിയ വലിയ സ്വപ്നങ്ങളൊന്നും ഇല്ലാത്തൊരമ്മയായിരിക്കുമല്ലോ സ്വാഭാവികമായും.
സത്യ.
കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങളിൽ ജീവിതം കൊണ്ടുപോകുന്ന മനുഷ്യരാണ് സുനിഷ. ആ അമ്മയുടെ ചിരിയാണ് ഇന്നത്തെ ഉത്രാടത്തിന്റെ ഹൈലൈറ്റ്. അവിടെ പത്മനാഭന്റെ മുമ്പിൽ പോയി ഇങ്ങനെ മുല്ലപ്പൂ കോർത്തിരിക്കുന്ന ഒരു പാവം അമ്മ. അമ്മയുടെ സുനിഷ ചോദിച്ചപ്പോൾ അമ്മയുടെ ചിരി കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ്. ഓണമുണ്ട് അല്ലേ? അപ്പോൾ സന്തോഷം ഉണ്ടാവണം, എല്ലാവർക്കും സന്തോഷമുള്ള ഒരു നിമിഷമാവട്ടെ എന്നുള്ളതാണ്. അപ്പോൾ ചാല മാർക്കറ്റിലേക്ക് നമുക്കൊന്ന് പോകണം. ഈ തിരുവനന്തപുരത്തെ അറിയാം, പ്രത്യേകിച്ച് Onam ആഘോഷിക്കുന്നൊരു പ്രത്യേക രീതിയിലാണ്. കുറച്ച് കാലം തിരുവനന്തപുരത്ത് ഉള്ളതുകൊണ്ട് നമുക്കത് മനസ്സിലാവും. രാവിലെ കുളിച്ച് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കൊക്കെ വന്നു, ഒന്ന് തൊഴുത്, അതിനുശേഷം ഇങ്ങോട്ട് കയ്യിൽ ഒരു ബാഗൊക്കെ തൂക്കി മുമ്പോട്ടിറങ്ങി അവിടെ ചാല മാർക്കറ്റിൽ പോയി കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് ഒക്കെ പോകും. അതിന് മുമ്പ് തന്നെ രാമേന്ദ്രൻസിൽ പോയിട്ട് തുണി എടുക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു പണ്ട്. ഇപ്പോൾ രാമേന്ദ്രൻസിൽ ഇപ്പോൾ ഒരുപാട് കടകളായി, പൊത്തീസായി, ലുലുവായി. മാത്രമല്ല ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഇടവഴിയിലൂടെ പോകുന്ന സമയത്ത് നിറയെ കടകളാണ് കേട്ടോ. കടയ്ക്ക് തൊട്ട് മുൻപിലുള്ള വഴിക്കച്ചവടക്കാരുണ്ട്. അവിടെ നിന്നൊക്കെ നിസ്സാര വിലയ്ക്ക് സാധനങ്ങൾ കിട്ടും. അതേപോലെ ഈ സ്പോട്ടിൻ്റെ പല ഭാഗങ്ങളിലും തുണികളൊക്കെ ഇങ്ങനെ ഇട്ട് വിട്ടിരിക്കും. അതൊരു പ്രത്യേക വൈബാണ്. എന്നിട്ട് വൈകുന്നേരത്തോടു കൂടി വീണ്ടും മക്കളെ പിടിച്ചിറങ്ങും, തിരുവനന്തപുരത്ത് നഗരത്തിലേക്ക് ഇറങ്ങും. നഗരത്തിലേക്ക് ഇറങ്ങി നേരെ അങ്ങ് മ്യൂസിയത്തിലേക്ക് പോകും. അവിടെ കനകക്കുന്ന് പാലസിലെ ലൈറ്റും അവിടുത്തെ പരിപാടിയൊക്കെ കണ്ട് വൈകുന്നേരം ഒരു പത്ത് മണിയോടുകൂടി തിരിച്ച് വീട്ടിൽ കയറും. ഇതാണ് തിരുവനന്തപുരത്തുകാരുടെ ഒരു ശരാശരി Onam എന്ന് പറയുന്നത്.
ഗംഭീരമാണ്. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷവും ഒരു വൈബുമാണ്. പക്ഷെ ഒരു കാര്യം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ഓണത്തിന് ആഘോഷിക്കാൻ മനുഷ്യരുണ്ടാവണം, ചുറ്റും ബന്ധുക്കളുണ്ടാവണം. ഒറ്റയ്ക്ക് നീങ്ങുന്ന മനുഷ്യനെ സംബന്ധിച്ച് Onam ആ സമയത്ത് വല്ലാത്തൊരു വിരഹവേദന നൽകുന്ന ഒന്നുകൂടിയായിരിക്കും. Onam മനുഷ്യരുണ്ടെങ്കിലേ ഉള്ളൂ, ബാക്കി മനുഷ്യരെ നിർത്തിയേക്കണം ബന്ധങ്ങളിൽ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒന്ന് ചാലയിലേക്ക് പോയിട്ട് വരാം. ചാലയുടെ കാര്യം പറഞ്ഞപ്പോൾ ഗോപാൽ ശിലാസനൽ അവിടെയുണ്ട്. ഗോപാൽ, ഒരിക്കൽ കൂടി ഹാപ്പി ഉത്രാടം. എന്താണ് ചാലയിലെ തിരക്ക് കൂടി തുടങ്ങിയോ?
ചാലയിൽ അങ്ങനെ തിരക്കുള്ള സമയം തിരക്കില്ലാത്ത സമയമൊന്നുമില്ല അരുൺ. ആ, ചാല മുഴുവനും ഓണക്കാലത്ത് എല്ലാ സമയവും തിരക്കാണ്. രാവിലെ അഞ്ചു മണിക്ക് ബ്ലോക്ക് ആവുന്നു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കഴിയുമോ? പക്ഷേ വിശ്വസിച്ചേ പറ്റൂ. രാവിലെ അഞ്ചു മണിക്ക് മുതൽ ചാലയിൽ വാഹനങ്ങളുടെയും മനുഷ്യരുടെയും തിരക്കാണ്. അണ്ണന്റെ Onam എങ്ങനെയുണ്ട്? എവിടെ വരായി ഓണമൊക്കെ?
ഓണമൊക്കെ ഇങ്ങനെ ഉത്തരവല്ലേ ആയുള്ളൂ. ഉത്തരം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു.
ഇന്നത്തോടെ ഒതുക്കുമല്ല.
ആ ആ കച്ചവടം ഇന്നത്തോടെ തോന്നും.
അപ്പോ നമുക്ക് ഇവിടുത്തെ കച്ചവടക്കാരുടെയും വാങ്ങാൻ വന്നവരുടെയൊക്കെ ഒന്ന് ആ, പ്രതികരണം എടുക്കാം. കാരണം അരുൺ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ- പത്മനാഭനെ കണ്ട് ആ, പഴവങ്ങാടി ഗണപതിക്ക് ഒരു തേങ്ങ മേടിച്ച് നേരെ ചാലയിലേക്ക് വരുന്ന കൾച്ചറാണ് ഇവിടെ ഉള്ളത്. ചേച്ചി, ഓണമൊക്കെ എവിടം വരായി?
ഓണത്തിന് ഞങ്ങൾ പച്ചക്കറി മേടിക്കാനായിട്ട് വന്നേക്കുന്നു.
തിരക്ക് തന്നെ.
തിരക്ക് തന്നെ.
നമുക്ക് ഈ സാധനം വാങ്ങൽ ഒരു ആഘോഷമാണ്.
അതെ, തീർച്ചയായും. അതിനാണല്ലോ ഞങ്ങൾ ഇന്ന് ഇറങ്ങിയത്.
ആ, എല്ലാം വാങ്ങിച്ചാ?
ഏകദേശമൊക്കെ ആയി. ഇനി കുറച്ചിനി മാങ്ങയൊക്കെ കൂടി മേടിക്കണം.
ഇപ്പോ ഈ മൂന്ന് ദിവസത്തേക്കുള്ള സദ്യയുടെ സാധനം എല്ലാവരും ഇന്ന് വാങ്ങിക്കത്തില്ലേ? ഉത്രാടം, തിരുവോണം, അവിട്ടം.
ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്. നമുക്ക് തിരുവോണമാണ് പ്രധാനം. അതുകൊണ്ട് തിരുവോണത്തിൻ്റെ അന്നാണ് ഇതൊക്കെ ചെയ്യുന്നത്.
നമ്മക്ക് എന്തോന്ന് ക്രിസ്ത്യൻ ഹിന്ദു?
നമുക്ക് മൂന്ന് Onam ഇല്ല, നമുക്ക് ഒരു ഓണമേ ഉള്ളൂ, തിരുവോണം.
ഏ, ഓണക്കോടിയൊക്കെ എടുത്തു
അങ്ങനെയൊന്നുമില്ല, നമുക്ക് സദ്യയാണ് പ്രധാനം. എല്ലാവരും Onam ആഘോഷിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് മെയിൻ കാര്യം സദ്യയാണ്.
കഴിക്കണം. എന്താഘോഷമാണെങ്കിലും നമുക്ക് കഴിക്കണം.
സദ്യക്ക് മൂന്ന് പായസം അത്രേ ഉള്ളൂ.
അപ്പൊ നോൺ വെജ് ഉണ്ടാവും?
നോൺ വെജ് ഉണ്ട്, ചിക്കനുണ്ട്.
ആ, ചിക്കൻ ഉണ്ടാവണം.
അപ്പോ ആ, എല്ലാത്തരം മനുഷ്യന്മാരും ആഘോഷിക്കുന്നു അവരുടെ.
കണ്ണൂര് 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 ഭാഗത്ത് പോയ നോൺ വെജ് സദ്യയുടെ ഭാഗമാണ്.
അതെ, ആ, എല്ലാ മനുഷ്യന്മാരും ആ, ഈ ഓണ
അതെ അതെ, ഗംഭീരമാണ്. അപ്പോൾ ക്രിസ്ത്യാനികളെന്നില്ല, മുസ്ലിം എന്നില്ല, ഹിന്ദു, ഭയങ്കര പ്രത്യേകതയുള്ളതല്ലേ?
അതെ, മലബാർ സദ്യ, മലബാർ സദ്യ ഭയങ്കര പ്രത്യേകതയാണല്ലോ. അവരൊരു ഒരു അമ്മച്ചി സഞ്ജയ്, അമ്മേ സാധനമൊക്കെ വാങ്ങിച്ചോ?
അതെ അതെ,
വാങ്ങിച്ചു വാങ്ങിച്ചു വാങ്ങിച്ചു.
വേഗം വീട്ടിൽ പോണോ ഇനി?
വേഗം വീട്ടിൽ പോകണം.
കറിക്കരിയണം, ചോറ് വെക്കണം.
അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്.
ഉത്രാട സദ്യക്കുള്ളതൊക്കെ അരിഞ്ഞു വെച്ചിട്ടാണോ വന്നത്? അതോ ഇനി ഇത് കൊണ്ടുപോയിട്ട് വേണോ?
കൊണ്ടുപോയിട്ടാണ്. രാവിലെ വീട്ടു ജോലിക്ക് പോയി, പോയിട്ട് വന്നതിന് ശേഷമാണ് ഇവിടെ നിന്ന് വന്നത്.
മക്കളും കൊച്ചുമക്കളൊക്കെ എത്തിയോ?
ഇല്ല ഇല്ല, അവരെല്ലാവരും വീട്ടിലുണ്ട്.
എല്ലാരും വീട്ടിലുണ്ട്.
എല്ലാവരും.
Onam അടിച്ചു പൊളിക്കുകയാണ്.
അതെ.
ഓക്കെ,
അപ്പൊ അരുൺ, ആ, വേറെ സംസാരമൊന്നുമില്ല തിരുവനന്തപുരത്തുകാരൊക്കെ. ര- നേരത്തെ പറഞ്ഞ പോലെ ഉച്ചയ്ക്ക് ഉണ്ണണം, വൈകിട്ട് ലൈറ്റ് കാണണം, പോയി കിടന്നുറങ്ങണം, തിരുവോണത്തിന് എണീക്കണം.
ആ അതെ അതെ. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അവർ പറഞ്ഞ പോലെ ഇതിനകത്തൊരു ഭേദവുമില്ലല്ലോ, ജാതി മത ഭേദമില്ലാതെ Onam നമ്മൾ അങ്ങനെ ആഘോഷിക്കുകയാണ്. മലയാളികളുടെ ദേശീയോത്സവമായിട്ട് അതിനുള്ള ഒരുക്കങ്ങളിലേക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, രാവിലെ വന്ന് ഇതേപോലെ പാളയത്തും ചാലയിലും ഒക്കെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിപ്പോയി ഉച്ചയ്ക്ക് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇരുന്ന് ബന്ധുക്കളൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞ ശേഷം വൈകുന്നേരം മക്കളെയൊക്കെ പിടിച്ച് ബന്ധുക്കളുമായിട്ട് കനകക്കുന്നിലേക്ക് പോകും. എന്തിനാ? ലൈറ്റ് കാണാൻ പോകും. അങ്ങനെ അവർ പറയാ, ഇന്ന് പോണ്ടേ കനകക്കുന്നിലേക്ക് പോണ്ടേ, ലൈറ്റ് കാണാൻ പോണില്ലേ എന്ന് ചോദിക്കും തിരുവനന്തപുരത്തുകാർ. അതാണ് തിരുവനന്തപുരത്തിൻ്റെ ഒരു സ്റ്റൈൽ.
തിരുവനന്തപുരത്തുകാരുടെ Onam എന്ന് പറഞ്ഞാൽ അതൊരു സൂപ്പർ ഓണമാണ്. ഇപ്പം നമ്മൾ തിരുവനന്തപുരത്തുകാരനായതുകൊണ്ട് മാത്രം പറയുന്നല്ലോ കേട്ടോ, ആ വൈബ് രാവിലെ മുതൽ വൈകുന്നേരം വരെ തിരുവനന്തപുരത്തുകാർക്കുണ്ടാവും. അത് അങ്ങനെയാണ്, ആ, അങ്ങനെയാണ് Onam ആഘോഷിക്കുന്നത്. എന്താണെന്നറിയില്ല, തിരുവിതാംകൂറിൽ അതിനൊരു പ്രത്യേക സൗന്ദര്യമുണ്ട്. മറ്റു തിരുവിതാംകൂറിലേക്ക് വരുമ്പോൾ വേറൊരു രീതിയിലാണ്, മലബാറിലേക്ക് പോകുമ്പോൾ വേറൊരു രീതിയിലാണ്, പല രീതിയിലാണ് നമ്മളത് Onam ആഘോഷിക്കുന്നത്. ഒരേ Onam പല ആ, നാട്ടിലുള്ള മനുഷ്യർ പല രീതിയിലാണല്ലോ ആഘോഷിക്കുക. അപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ഞാൻ ഈ പറഞ്ഞത്. അവർക്ക് ത്രൂ ഔട്ട് ഹാപ്പിനെസ് ആയിരിക്കും കേട്ടോ ഓണത്തിൻ്റെ ദിവസങ്ങളിലൊക്കെ. മാത്രമല്ല, ആ പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ ബന്ധുക്കളൊക്കെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് എത്തുകയും ചെയ്യും ഈ ലൈറ്റുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ലൈറ്റുകളൊക്കെ കാണാൻ പോണില്ലേ അപ്പി എന്ന് ചോദിച്ചുകൊണ്ട് ഒരൊറ്റ കോള് മതി, ആളുകളൊക്കെ ഇങ്ങ് വരും. വൈകുന്നേരം ആകുമ്പോൾ തിരുവനന്തപുരമൊക്കെ അങ്ങോട്ട് നിറഞ്ഞു നിൽക്കും. തിരുവനന്തപുരം നമ്മുടെ സ്വന്തം.